സമൂഹത്തിലുണ്ടാകുന്ന ആക്രമണങ്ങളിൽ സിനിമയ്ക്കും പങ്കുണ്ടാകാമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. എന്നാൽ എല്ലാം ഉത്ഭവിച്ചത് സിനിമയിൽ നിന്നാണെന്ന് പറയരുത്. ഇത്തരം ആക്രമണങ്ങൾ തടയാൻ സമൂഹം ഒന്നായി രംഗത്ത് ഇറങ്ങണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സിനിമ കണ്ടാൽ മാത്രം പോരാ എന്നും വിവേകം ഉപയോഗിച്ച് മനസ്സിലാക്കുക കൂടി വേണമെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു.
അല്ല, ഇതാ സംവിധാനം. ഇതാണ്. ഒരു വീട്ടിലെ അച്ഛനും അമ്മയും മാത്രമല്ല, സമൂഹത്തിന് തന്നെ റെസിഡൻസ് അസോസിയേഷൻ ഇതിന്റെ ഒരു നല്ല സർവൈലൻസ് അവർക്ക് നടത്തുവാൻ സാധിക്കും. റെസിഡൻസ് അസോസിയേഷൻ ഇപ്പൊ രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഓരോ ബൂത്ത് തലത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് പ്രസിഡന്റുമാരും അവിടുത്തെ ഇൻചാർജുമാരും ഒക്കെ ഉണ്ട്. അവർക്കെല്ലാം ഒരു അമ്പത് വീട് ഒന്ന് കാത്തു സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ ഒരു അഹി അഹിതവും അല്ലെങ്കിൽ ഹിതമല്ലാത്തതൊന്നും കടന്നു വരില്ല. ആ ഉൽപ്പന്നങ്ങളെല്ലാം പടിവാതിക്കലല്ല, നമ്മുടെ ഒരു പ്രദേശത്തെത്തുന്നതിന് മുമ്പ് കത്തിച്ചു കളയുമെന്ന് പറയുന്ന ഒരു കണ്ടിൻജന്റ് ഉണ്ടാവണം. വലിയ അത്രയ്ക്ക് അപകടപ്പെട്ട ഒരു അപകടസ്ഥിതിയിലേക്ക് നമ്മൾ കടന്നുപോയി.
ഈ സിനിമയ്ക്കും ഒരുപാട് വിധത്തിലുള്ള പങ്കുണ്ട്.
ഉണ്ടാവാം ഉണ്ടാവാം. അപ്പോഴും ഞാൻ ചോദിക്കും, ഇതെല്ലാം സിനിമയിൽ ഉത്ഭവിച്ചതാണെന്ന് പറയരുത്. ഇപ്പോ ഏറെ വിമർശിക്കപ്പെടുന്നത് ഇടുക്കി ഗോൾഡാണ്, കാരണം സബ്ജക്റ്റ് അതാണ്. ഞാൻ ചോദിക്കുന്നത് ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്ന അങ്ങനെ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ടല്ലേ ആ കലാരൂപം ഉണ്ടായത്? അല്ലാതെ ഇത് വായുവിൽ നിന്ന് ചിന്തയിലൂടെ ആവാഹിച്ചെടുത്ത് നിങ്ങൾക്ക് സമ്മാനിച്ചതാണോ? അല്ലല്ലോ. ഇങ്ങനൊരവസ്ഥയുണ്ട്. ഇനി അതിന് മഹത്വവൽക്കരിച്ചതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ളത് അത് ആ കലാകാരന്മാരോട് ചോദിക്കണം. നിങ്ങൾ മഹത്വവൽക്കരിക്കുന്ന ഒരു പ്രവണത ഇത് അപകടമായി തീരാൻ പോവുകയാണ് എന്ന് പറയുന്ന ഒരു ഒരു സൂചികയോ ഒരു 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 പട്ടികയോ അല്ലെങ്കിൽ ഒരു വലിയ അപകട സൂചനയോ നൽകിയില്ല. നിങ്ങൾ അങ്ങനെ അത് ട്രാൻസാക്ട് ചെയ്തെടുത്തില്ല. വിവേകം എന്ന് പറയുന്നത് ഒരു പുസ്തകത്തിൽ തന്നെ അല്ലെങ്കിൽ ഒരു കലാകൃതിയിൽ തന്നെ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞുകൂടാ. നമുക്ക് അതിനെ വിശകലനം ചെയ്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് അതിനെ നമുക്ക് ഗുണകരമായി എങ്ങനെ അതിനെ തിരിച്ച് ഉപയോഗപ്പെടുത്താം എന്ന് പറയുന്ന അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ലൈൻസ് ഇല്ലേ? Only reading of lines? No, it should be understanding of lines. അതുണ്ട്.
News desk Magnavision.